Shri Arunkumar, ഇന്ന് ആഘോഷത്തിന്റെ ദിവസമാണ് യഥാർത്ഥത്തിൽ ഈദ്ഗാഹുകളിൽ അലയടിക്കേണ്ടിയിരുന്നത്. ആ ആഘോഷത്തിന്റെ വാക്കുകളായിരുന്നു അവിടെ മുഴങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ഇന്ന് ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെ എല്ലാ ഈദ്ഗാഹുകളിലും മുഴങ്ങിയത് ആശങ്കയായിരുന്നു. ആശങ്ക എന്ന് പറയുന്നത് സി എയുമായി ബന്ധപ്പെട്ട ആശങ്കയാണ് അവർ പങ്കുവെക്കുന്നത്. ഈ മുസ്ലിം മതന്യൂനപക്ഷത്തെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നയിക്കുന്ന ഈ ഭരണാധികാരികളെ തൂത്തെറിയാൻ കൃത്യമായ ജനവിധി ഉണ്ടാകണം എന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഇന്ന് മതനേതാക്കൾ ചെയ്തത്. യഥാർത്ഥത്തിൽ അവരെ അത്തരത്തിലൊരു ചിന്തയിലേക്ക് പ്രേരിപ്പിച്ച ഒട്ടേറെ ഘടകങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് കേരളത്തിൽ ഇങ്ങനെ ഇത് എടുത്തു പറയേണ്ടി വന്ന സാഹചര്യം?
ഇസ്ലാം മതവിഭാഗത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പെരുന്നാൾ അവരുടെ ഏറ്റവും വലിയ ആഘോഷമാണ്. പ്രത്യേകിച്ച് ഇരുപത്തൊൻപത് മുപ്പത് ദിവസം തുടർച്ചയായിട്ട് നൊയമ്പ് തോറ്റ് ഈ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ, കടുത്ത ചൂടിലുമെല്ലാം കഠിന വ്രതാ വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം ഉള്ള പെരുന്നാളാണ്. ആ പെരുന്നാളിൻ്റെ ഭാഗമായിട്ടുള്ള ഈദ്ഗാഹുകളിലെല്ലാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ഗൗരവമായി തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെക്കുറിച്ച് അവർ വ്യാഖ്യാനിച്ചതും വിശദീകരിച്ചതുമെല്ലാം. കടുത്ത ആശങ്ക നിലനിൽക്കുന്നുവെന്നും മുസ്ലിം ജനങ്ങൾ കടുത്ത ഭീതിയിലാണ് എന്നും വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ഓരോ ജില്ലയിലും നടന്ന ഈദ്ഗാഹുകളിലുമെല്ലാമുള്ള പ്രസംഗങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്നത്. കാരണം വലിയ അരക്ഷിതാവസ്ഥ വരാൻ പോവുകയാണ്. ഇവിടെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി താമസിച്ചിരുന്നവർ അവർക്ക് ഇതേപോലെ ഇന്ത്യയുടെ പൗരന്മാരായി ഭാവിയിൽ തുടരാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നിരവധി നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇത് ഒരു വലിയ സന്തോഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ നിമിഷങ്ങളിൽ പോലും അവരുടെ ആശങ്ക പങ്കുവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം ഈദ്ഗാഹുകളിൽ പ്രസംഗിച്ചവരെല്ലാം മതമേലധ്യക്ഷന്മാരെല്ലാം ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ ഇത് ഏതെങ്കിലും ഒരു മതത്തിൻ്റെ മാത്രം പ്രതിരോധമായി ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള പോരാട്ടം ചുരുങ്ങിപ്പോകാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ഈ റൂളുകൾ, ചട്ടം നിലവിൽ വന്നതിന് ശേഷം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ്റെ ഒരാഴ്ച മുമ്പാണ് ചട്ടം നിലവിൽ വന്നത്. അതിനുശേഷം വളരെ യോജിച്ചിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും അതുപോലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമെല്ലാം ഒറ്റ മനസ്സോടെ സമര പോരാട്ടത്തിന് ഇറക്കുന്ന ഒരു കാഴ്ച നാം കണ്ടു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസത്തിൽ ഈ നിയമം നടപ്പിലായപ്പോൾ സമാനതകളില്ലാത്ത പോരാട്ടം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നപ്പോഴാണ് തൽക്കാലം ചട്ടം നടപ്പാക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ഒരു നാലര കൊല്ലത്തോളം ഡിലേ വരുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഭൂരിപക്ഷ വോട്ടിൻ്റെ ഒരു കേന്ദ്രീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയും തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട പൂർത്തീകരിക്കാൻ ഒരു മതരാജ്യമാക്കി ഈ രാജ്യത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ ഒരാഴ്ച മുമ്പ് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് ഈ ചട്ടം നടപ്പാക്കിയതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനെതിരെ ഉള്ള പ്രക്ഷോഭം ഏതത്തിലൊരു ഏതെങ്കിലും ഒരു മതത്തിൽ ഉയർ മാത്രം തട്ടി നിൽക്കാതെ, കേന്ദ്രീകരിച്ച് നിൽക്കാതെ മതനിരപേക്ഷമായിട്ടുള്ള പ്രക്ഷോഭമായി ഉയർന്നു വരുവാനും രാഷ്ട്രീയ ഭേദമന്യേ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ ശേഷിയുള്ള എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒറ്റ മനസ്സോടെ അതിൻ്റെ ഭാഗമായി അണിനിരക്കണമെന്ന് തന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് എല്ലാ മുക്കിലും മൂലയിലും എല്ലാ ബൂത്തുകൾ മുതൽ മുകളിലേക്ക് വ്യത്യസ്ത തരത്തിലുള്ള ആകർഷകമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ, നൈറ്റ് മാർച്ചുകളും അതുപോലെ തന്നെ നിരവധി ആകർഷകമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഇടതുപക്ഷം നേതൃത്വം കൊടുത്തത്. അപ്പോൾ ഇന്ന് ഉയർന്നു കേട്ട ഈ ശബ്ദം, പ്രത്യേകിച്ച് ഭീതിയുടെ ഭയ ഭയത്തിൻ്റെ ഒരു ആശങ്കയുടെ ശബ്ദം, ആ ശബ്ദം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. വരും ദിവസങ്ങളിൽ നടക്കുന്ന ഉജ്ജ്വലമായിട്ടുള്ള പ്രക്ഷോഭത്തിന് പ്രത്യേകിച്ച് ഈ മതവിഭാഗത്തിൽപ്പെട്ടവരുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉണ്ടാകും. ഏതെങ്കിലും ഒരു മതത്തിൽ മാത്രം കേന്ദ്രീകരിക്കാതെ എല്ലാ മതത്തിലും പെട്ടവരുടെ ഒരു ശക്തമായിട്ടുള്ള പോരാട്ടമായി വരും ദിവസങ്ങളിൽ അത് വളർത്തിക്കൊണ്ടുവരാനും, അങ്ങനെ തെറ്റായ നയം നടപ്പാക്കുന്ന, ഭരണഘടനാ വിരുദ്ധ നയം നടപ്പാക്കുന്ന ഗവൺമെന്റിനെ തന്നെ തൂത്തെറിയുന്ന തരത്തിലേക്ക് ഈ പ്രക്ഷോഭവും പ്രതികരണവും മാറും എന്നതിൽ സംശയമില്ല. പക്ഷേ അടുത്ത കാലത്തായി ഇപ്പോൾ കോൺഗ്രസ് അടക്കം ഏറ്റവും വലിയ ദേശീയ പാർട്ടിയായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് അടക്കം അവരുടെ പ്രകടന പത്രികയിൽ പോലും പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ സംശയത്തിന് മറുപടി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അവരുടെ ന്യായ് പത്രികയുടെ പത്താം പേജ് നോക്കൂ, അതിൽ വളരെ വിശദമായിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞപ്പോൾ മനോരമ പത്രമടക്കം ആ കൃത്യം നിങ്ങൾ പത്താം പേജ് നോക്കാത്തത് കൊണ്ടല്ലേ പറ്റിയത് എന്ന രൂപത്തിലാണ് വാർത്ത കൊടുത്തത്.
എട്ടാം പേജ്, വിവാദമായ എട്ടാം പേജ് അരുൺ.
എട്ടാം പേജ് എട്ടാം യെസ് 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 എട്ടാം പേജ് എന്ന വാർത്ത വന്നു. പക്ഷേ എട്ടാം പേജ് വളരെ വിശദമായി തിരിച്ചും മറിച്ചും നോക്കുമ്പോഴും പൗരത്വ ഭേദഗതി നിയമം എന്ന സി I A എന്നൊരു വാക്ക് പോലും അതിലില്ല. മറ്റു പല നിയമങ്ങളുടെ പേര് പേജ് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെല്ലാം പറയുന്നുണ്ട്. മറ്റു പല നിയമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുമുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ നിയമങ്ങൾ എടുത്തു കളയുമെന്നും അതിൽ കാതലായിട്ടുള്ള മാറ്റം വരുത്തുന്നു എന്നും പറയുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും സി I A എന്ന വാക്ക് പറയുന്നില്ല, പൗരത്വ ഭേദഗതി നിയമത്തിനെക്കുറിച്ച് പറയുന്നില്ല. അത് വലിയ തരത്തിൽ ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്, ന്യൂനപക്ഷത്തിലടക്കം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇടതുപക്ഷം ശക്തമായി പറയുന്നു, ഞങ്ങൾ അധികാരത്തിൽ നിർണായക ശക്തിയായി വന്നു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് സ്വാധീനമുള്ള ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ വളരെ സ്വാധീനത്തോടെ തന്നെ ഞങ്ങളത് നടപ്പാക്കുമെന്ന് പറയുന്ന സാഹചര്യമുണ്ട്. അതുപോലെ എല്ലാ വിഭാഗം ആളുകളെയും ക്രോഡീകരിച്ചുകൊണ്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം ഇന്ത്യയുടെ മുക്കിലും മൂലയിലും ഉയർന്നു വരുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പ്രക്ഷോഭത്തെ കൂടുതൽ കരുത്തോടെ കൊണ്ടുപോകണം. ഒരു മതരാജ്യമാക്കി ഈ രാജ്യത്തെ മാറ്റാനുള്ള നീക്കത്തെ എന്തു വില കൊടുത്തും നമുക്ക് ചെറുക്കണം. ഭരണഘടന നിലനിൽക്കണം. മതനിരപേക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന, ഫെഡറലിസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ഏതു മതത്തിൽപ്പെട്ടവർക്കും ഏകോദര സഹോദരങ്ങളെ പോലെ ഈ രാജ്യത്ത് താമസിക്കാൻ കഴിയുന്ന സാഹചര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. മണിപ്പൂരിലടക്കമുണ്ടായിട്ടുള്ള വർഗീയ കലാപങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മതത്തെ മാത്രം പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമായി ആരും ഇതിനെ കാണേണ്ടതില്ല. ഇപ്പോൾ ഈ മതമാണ്, ഇസ്ലാം മതമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആറ് മതത്തിൽപ്പെട്ടവർക്ക് പൗരത്വം കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഇസ്ലാം മതം പെട്ടിട്ടില്ല. വരും നാളുകളിൽ ഈ ആറു മതത്തിലെ പല മതങ്ങളെയും ഒഴിവാക്കപ്പെട്ടേക്കാം, പല ജാതികളും ഒഴിവാക്കപ്പെട്ടേക്കാം, പല പുതിയ മാനദണ്ഡങ്ങളും അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടേക്കാം. പുതിയ ഭൂരിപക്ഷം വന്നാൽ, പറഞ്ഞല്ലോ രാജ്യസഭയിലും ഞങ്ങൾക്ക് ഭൂരിപക്ഷം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഭരണഘടനയെ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞവർ ഏത് രൂപത്തിലാണ് ഈ രാജ്യത്തെ നയിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് കടുത്ത ആശങ്ക ഉയർന്നു വരുന്നത്. ആ ആശങ്ക തന്നെയാണ് ഇന്ന് ഈദ്ഗാഹുകളിലെല്ലാം പങ്കുവയ്ക്കപ്പെട്ടത്.
യെസ്,
അങ്ങനെ പങ്കുവയ്ക്കപ്പെടുമ്പോഴും വളരെ ഗൗരവത്തോടെ സാധാരണക്കാരായ ജനങ്ങളിൽ ആശങ്ക അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു വിഷയമായി പൗരത്വ ഭേദഗതി നിയമം ഉയർന്നു വരികയാണ്. അത് ജനങ്ങളുടെ ആശങ്ക കൊണ്ട് തന്നെയാണ്. ആ ആശങ്കയെ ഏറ്റവും നന്നായിട്ട് അഡ്രസ്സ് ചെയ്യുന്ന, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ജനങ്ങളുടെ സ്വൈര്യമായി ജീവിക്കാൻ കഴിയുന്ന, ജനിച്ച നാട്ടിൽ അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്നുള്ള ഉറപ്പ്, ആ ഉറപ്പിനനുസരിച്ചുള്ള പ്രവർത്തനം, അത് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും ഭാവിയിൽ നടപ്പാക്കണമെന്ന് മനസ്സുകൊണ്ട് വിചാരിക്കുന്നതും.
ഓക്കെ അരുൺ.